എൻ്റെ ചുന്നരി ഡോറമോൾ പോകുന്നതിനുള്ള വിഷമം കണ്ടോ? അവളിന്ന് വേറൊരു വീട്ടിലേക്ക് പോവുകയാണ്. ഹായ്. ആ ഉറക്കപ്പിച്ചിൽ എണീച്ചിരിക്കുകയാണ്. വെളുപ്പാങ്കാലമായിട്ടുണ്ട്. എന്തിനെന്ന് വെച്ചാൽ അവൾക്ക് ഇന്ന് ട്രാൻസ്പോർട്ടേഷനാണ്. അവളൊന്ന് വേറെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. സമയം കണ്ടോ, നാല് പത്തായി. ഈ നാല് പത്തിനൊക്കെ എണീക്കുന്നത് വളരെ പാടാണ്. പക്ഷേ ആവശ്യത്തിന് വേണ്ടി എണീക്കണ്ടേ. സാധാരണ അഞ്ച് മണിക്കൊക്കെ എണീക്കും. അപ്പം നാലാറം വെച്ച് എണീച്ചു. അങ്ങനെ ഞാനും അവളൊക്കെ റെഡി ആയിട്ടുണ്ട്. ദാ റെഡിയായി. അങ്ങനെ എൻ്റെ മോള് ദാ ഇന്ന് വേറെ വീട്ടിലേക്ക് പോവുകയാണ്. അവൾ നല്ല സ്നേഹമുള്ള ഡോഗാണ്, ഭയങ്കര സ്നേഹമാണ്. എൻ്റെ ചക്കരയാണ്. അവൾ ഞാൻ ഡോറ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഇത് ലാസ്റ്റ് പപ്പിയാണ്. ഇവളും കൂടെ പോയാൽ നമ്മുടെ പപ്പീസെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അപ്പോൾ ആലത്തൂർ എന്ന സ്ഥലത്താണ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നത്. മല്ലനും മാധവൻ എന്ന ട്രാൻസ്പോർട്ടേഷൻ ബസ്സിലാണ് കയറ്റി വിടുന്നത്. നിങ്ങൾക്ക് അറിയാമോ എന്ന് അറിഞ്ഞൂടാ. അപ്പോൾ രാവിലെ അഞ്ച് മണിക്ക് വരുമെന്നാണ് പറഞ്ഞത്. അതിന് മുമ്പേ റെഡിയായി. നമുക്ക് ഇവിടുന്ന് പത്ത് മിനിറ്റ് യാത്രയേ ഉള്ളൂ. അപ്പോൾ ചേട്ടനും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ അവൾ കിടക്കുന്നുണ്ടോ, വിഷമമുണ്ട്. എങ്കിലും നല്ലൊരു വീട്ടിലേക്ക് പോയി നല്ലതായിട്ട് വളർന്നു വരുന്നത് കാണാൻ ഒരു സന്തോഷമാണ്. അപ്പോൾ ഇവിടെ വളർത്തിയെടുക്കാൻ സാഹചര്യമില്ല. ഇവിടെ ഓൾറെഡി മൂന്ന് ഡോഗുണ്ട്. അപ്പോൾ നല്ലൊരു ഫാമിലിക്ക് വേണ്ടിയാണ് അവൾ പോകുന്നത്. അവിടെ ഒരു ഗാർഡിങ്ങിന് വേണ്ടിയാണ് അവർ വാങ്ങിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് നോക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. സർട്ടിഫിക്കറ്റ് എടുത്താണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ യാത്രയാവുകയാണ്. കണ്ടില്ലേ, നല്ല ഇരുട്ടാണ്. അങ്ങനെ ചേട്ടൻ ബൈക്ക് ഓടിക്കുന്നുണ്ട്. അതിലാണ് നമ്മൾ പോകുന്നത്. അവിടെ പേടിച്ചിരിക്കുകയാണ്. ആദ്യമായിട്ടല്ലേ ഇങ്ങനെ വണ്ടിയിലൊക്കെ പോകുന്നത്. അങ്ങനെ അവിടെ ട്രാൻസ്പോർട്ടേഷൻ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് വണ്ടി വരുന്നതെന്ന് പറഞ്ഞത്. അവൾ നല്ല പേടിച്ചിട്ടുണ്ടേ. പേടിച്ച് എൻ്റെ അടുത്ത് ഒട്ടിയിരിക്കുകയാണ്. പാവം വെച്ച് കണ്ടില്ലേ. അപ്പം ആ ബസ് വന്നിട്ടില്ല. അപ്പം ബസ്സിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഈ വണ്ടിയും ബഹളമൊക്കെ കാണുമ്പോഴേ ആദ്യമായിട്ടല്ലേ അവൾ ഇത്രയും വണ്ടിയൊക്കെ കാണുന്നത്. അതിൻ്റെ ഒരു ടെൻഷനും പേടിയിലാണ് ഇരിക്കുന്നത്. ആ അങ്ങനെ ഇതാ ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ വേറൊരാളും അവിടെ കോഴിയൊക്കെ കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഡോഗിനെ കൊടുക്കും. അപ്പം നല്ല ട്രാൻസ്പോർട്ടേഷൻ ബസ്സാണ്. അവർ കറക്റ്റായിട്ട് എത്തിക്കും. ഒരു കേടുകൂടും ഇല്ല, കേടുപാടും കൂടാതെ തന്നെ എത്തിക്കും. വിളിച്ചാലും എടുക്കും. നല്ല ട്രാൻസ്പോർട്ടേഷൻ മല്ലനും മാധവനെന്നും പറഞ്ഞ് നമുക്ക് എന്തെങ്കിലും പെറ്റ്സിനുണ്ടെങ്കിൽ അവരുടെ ഇതിൽ നമുക്ക് അയക്കാം. അവർ കറക്റ്റ് സമയത്തിന് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഡോറെ ഞാൻ വണ്ടിയിൽ കയറ്റുകയാണ്. അപ്പം കുഞ്ഞ് കേജ് പറ്റൂല, കുറച്ച് വലുതായില്ലേ. അപ്പം നല്ല വലിയ കേജ് തന്നെ വേണം. അപ്പോൾ അതുകൊണ്ട് ആ വണ്ടിയിൽ അങ്ങനെ സൗകര്യമുണ്ട്. അതിനനുസരിച്ച് നമുക്ക് ക്യാഷ് കൊടുക്കേണ്ടി വരും. അപ്പോൾ വണ്ടി നമ്പറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് അവിടെ എത്തുമ്പോൾ തെളിവിന് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ ഫാമിലിക്ക് അയച്ചു കൊടുക്കണമല്ലോ, നമ്മൾ വണ്ടിയിൽ അയച്ചിട്ടുള്ള കാര്യമൊക്കെ. ഇതാ അങ്ങനെ ഇരുട്ടാണ്, വെട്ടം കുറവാണ്. അങ്ങനെ അവിടെ കയറ്റിയിട്ടുണ്ട്. ഇതാ കൂട്ടിലാക്കിയിട്ടുണ്ട്. അങ്ങനെ വണ്ടി നമ്പറൊക്കെ എടുത്താന്നാണ് ഞാൻ ചോദിച്ചത്. ചേട്ടനാണ് വീഡിയോ എടുക്കുന്നത്. അങ്ങനെ സെറ്റായിട്ടുണ്ട് അവള്. ഇനി നമുക്കവിടെ ഇതാ കണ്ടോ, ഭയങ്കര കരച്ചിലായിരുന്നേ പാവം കൊച്ച്. ആദ്യമായിട്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അവൾക്കല്ലെങ്കിലും അവിടെ കൂടെയുള്ളവരൊക്കെ മാറി നിന്നപ്പോഴേ വിഷമം ഉണ്ടായിരുന്നു. അങ്ങനെ എന്നിട്ട് നമുക്ക് അഡ്രസ്സൊക്കെ എഴുതി കൊടുക്കണം. അവരെ ഫോൺ നമ്പറും എല്ലാം എഴുതി കൊടുക്കണം. കാരണം നമ്മൾ കൊടുക്കുമ്പോൾ സ്ഥലത്തെത്തുമ്പോൾ അവർ വിളിക്കണമല്ലോ. അപ്പം നമ്മൾ അവിടെ വാക്സിനേഷൻ കാർഡൊക്കെ അവരെ ഏൽപ്പിച്ചിട്ടുണ്ട് കൊണ്ട് കൊടുക്കാൻ വേണ്ടി. ആ കുഞ്ഞു ഭയങ്കര കരച്ചിലായിരുന്നു, ഭയങ്കര ബഹളമായിരുന്നു. കണ്ടപ്പോൾ തന്നെ സഹിക്കാൻ പറ്റിയില്ല കേട്ടോ. എന്നാലും സന്തോഷത്തോടെ അവിടെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ എൻ്റെ കുഞ്ഞു ആ പോവുകയാണ്. ആ നന്നായിട്ട് വളരട്ടെ എൻ്റെ മോള്, സന്തോഷം. അവർ വൈകിട്ട് അഞ്ച് ആറ് മണിക്കകത്ത് അവിടെ എത്തുമെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ അത് കഴിഞ്ഞ് ആ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഒരു തട്ടുകടയിൽ പോയി. ഇവിടെ നല്ല പശുവും പാലിലെ ചായയാണ് കിട്ടുന്നത്. ആ കടിയൊക്കെ രാവിലെ ഉണ്ട്. അങ്ങനെ ഞാനൊരു ചായ അഡിക്റ്റാണ് കേട്ടോ. ചായ അഡിക്റ്റ് അല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചായ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനും ചേട്ടനും കൂടെ ഒരു ചായയൊക്കെ കുടിച്ചു. ഒന്നും കഴിച്ചൊന്നുമില്ല. രാവിലെ ഒരു ചായ, നല്ല ചായയായിരുന്നു, സൂപ്പർ ചായയായിരുന്നു. അപ്പം ചായയൊക്കെ കുടിച്ചു. ആ മറ്റേ ഗുപ്ത ഊതി കുടിക്കും പോലെ ചൂട് ചായ ഊതി കുടിക്കാനാണ് എനിക്കിഷ്ടം. നല്ല ചൂട് വേണം, പെട്ടെന്ന് കുടിക്കും. ചൂടൊന്നും വിഷയ വിഷയമല്ല കേട്ടോ, പെട്ടെന്ന് ചായയൊക്കെ കുടിക്കും. അങ്ങനെ വെളുപ്പാങ്കാലത്ത് ആദ്യമായിട്ട് ഒരു ചായയൊക്കെ കുടിച്ചു. വെളുപ്പാങ്കാലം അഞ്ച് മണിയാ. അങ്ങനെ വീട്ടിലെത്തി. ആ, ഭയങ്കര വിഷമം. അവൾ ഭയങ്കര കരച്ചിലായിരുന്നു, നല്ല രീതിയിൽ കരഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി അവിടെ എത്തുന്നത് വരെ ഒരു സമാധാനമില്ല, അവരെ ഇടയ്ക്ക് വിളിക്കണം. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ പപ്പീസ്, എൻ്റെ ഷാഡോയുടെ പപ്പീസ് എല്ലാം പോയിട്ടുണ്ട്. ആ ഒരു വിഷമമുണ്ട്, എന്നാലും സന്തോഷമുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.